പഴശ്ശിരാജയുടെ വീരസ്മൃതികളിറങ്ങുന്ന കണ്ണവം, സംരക്ഷിത വനമേഖലയുടെ ഭാഗമായ അതിരംകുറ്റിമല. ഇവിടെ ഒരു ജനസമൂഹത്തിന്റെ ജീവനാഡിയായി, ഈ പ്രകൃതിയിലെ എണ്ണമറ്റ ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമായി, ദാഹിക്കുന്നവയ്ക്ക് ജീവജലവും വിശക്കുന്നവയ്ക്ക് ഭക്ഷണവും മറ്റുള്ളവയ്ക്ക് സംരക്ഷണ കവചവും തീർത്ത് തീരങ്ങളെ തഴുകിയും തലോടിയും ഭക്ഷ്യശൃംഖലയിലെ ഒരു കണ്ണി പോലും മുറിച്ചു മാറ്റാതെ അറുപത്തിയെട്ട് കിലോമീറ്ററോളം നീളത്തിൽ ഒഴുകി മമ്മാക്കടവ് പാലത്തിനടുത്തുവെച്ച് രണ്ടായി പിരിഞ്ഞ് ധർമ്മടം പാലത്തിനടുത്തുവെച്ചും മൊയ്തുപ്പാലത്തിനടുത്തുവെച്ചും അറബിക്കടലിന്റെ അനന്തതയിൽ ലയിച്ചു ചേരുന്ന അഞ്ചരക്കണ്ടിപ്പുഴ അതിന്റെ യാത്ര ഇവിടെ തുടങ്ങുകയായി. നീരൊഴുക്കുകൾ കേവലം ഒരു ജലപ്രവാഹം മാത്രമല്ല, അത് ഒരു ജനസമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന അടിസ്ഥാന ഘടകം കൂടിയാണ്. കാലപ്രവാഹത്തിനൊപ്പം മാറിമറഞ്ഞ ചരിത്രത്തിന്റെ സാക്ഷ്യപത്രം കൂടിയാണിത്. എന്നാൽ മാനവ പുരോഗതിയുടെ പേരിൽ അവയുടെ ഒഴുക്കിന് തടയിട്ട് വൃഷ്ടിപ്രദേശങ്ങൾ വകഞ്ഞെടുത്ത് ചതുപ്പുനിലങ്ങൾ മണ്ണിട്ട് നികത്തി മാലിന്യങ്ങൾ തള്ളി അവയുടെ സർവനാശം നാം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു. നന്മകളും സമൃദ്ധിയും വിളഞ്ഞിരുന്ന ആ പുണ്യഭൂമികയിൽ നിന്ന് നിലവിളികൾ ഉയരാൻ തുടങ്ങിയിരിക്കുന്നു.
അതായത് കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കേരളത്തിലെ നാൽപ്പത്തിനാല് പുഴകളിൽ പശ്ചിമഘട്ടത്തിൽ നിന്ന് പുറപ്പെടുന്ന പുഴകളിൽ പെടുന്ന ഒരു പുഴയാണ് ഈ അഞ്ചരക്കണ്ടി പുഴ. ഈ കാണുന്ന ഈ മരം നായുരുപ്പ് എന്ന് പറയാം. ഈ ഉരുപ്പിന്റെ പ്രത്യേകത, ഇത് പുഴയോരങ്ങളിൽ മാത്രം കാണുന്ന ഒരു എവർഗ്രീൻ സ്പീഷീസ് ആണ്. നമ്മൾക്ക് ഈ കാട്ടിൽ നിന്നും പുറപ്പെടുന്ന പിന്നെ കാടിന്റെ പുഴയുടെ കരകളിൽ ഇത്തരം സ്പീഷീസുകൾ കാണപ്പെടും. അതിൽ പ്രധാനമാണ് ഈ ആറ്റുവഞ്ചി. രണ്ടു തരം ആറ്റുവഞ്ചികൾ ഇവിടെ കാണാൻ കാണപ്പെടുന്നുണ്ട്. ഒന്ന് ഈ കല്ലൂർ വഞ്ചി എന്ന് പറയുന്ന സാധനവും ഒന്ന് ആറ്റുവഞ്ചി എന്ന് പറയുന്ന അപ്പുറത്തുള്ള കാണുന്ന സാധനം. നേരെ നേരെ സാധനം കണ്ടോ, നേരെ നിൽക്കുന്നത്. ഈ ആറ്റുവഞ്ചിയും കല്ലൂർ വഞ്ചിയും വളരെ ഔഷധ ഗുണമുള്ള സംഭവമാണ്.
ഇവിടെ നിങ്ങൾ ഈറ്റ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കുടിൽ, ഒരു പുഴയോര കുടിൽ. ഇത്തരം കുടിലുകൾ എല്ലാവർക്കും അഭയം കൊടുക്കുന്നുണ്ട്. നോക്കിക്കോ, ഇതിന്റെ ഉള്ളിൽ ഒരുപാട് കിളികൾക്ക് അത് അഭയം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ചിത്രം ഇത് നമുക്ക് ഭാവനയിൽ പോലും കിട്ടാത്ത ഒരു സംഭവമാണ്. പക്ഷെ പുഴയത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. അത് കാണാൻ പോകുന്നത് തന്നെ പുഴയ്ക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
പുഴയുടെ കരയിലെ ഈ പുഴയിലേക്ക് വെള്ളം കൊടുക്കേണ്ട ഒരു പ്രധാന വാട്ടർ ഷെഡ് ഏരിയയാണ്. ആ കുന്നാണ് അവിടുന്ന് ഇടിച്ച് മാന്തി കൊണ്ടുപോകുന്നത്. അപ്പൊ അതോടുകൂടി വെള്ളത്തിലേക്ക് വരേണ്ട ശുദ്ധജലത്തിന്റെ ഒഴുക്ക് നിൽക്കുകയും ആ ശുദ്ധ കുന്നിന്റെ അടിഭാഗം മാന്തി പുറത്തിട്ട അടിഭാഗം അടുത്ത മഴയ്ക്ക് കുത്തിയൊലിച്ച് പുഴയിൽ വരികയും ഈ പുഴയിൽ അലുമിനിയത്തിന്റെയും സിലിക്കയുടെയും മഗ്നീഷ്യത്തിന്റെയും വലിയൊരു ഡിപ്പോസിറ്റ് തന്നെ ഉണ്ടാവുകയും അത് ജലജീവികളുടെ നാശത്തിന് കാരണമാവുകയും ചെയ്യും. അപ്പൊ കുന്നും പുഴയും തമ്മിലുള്ള ബന്ധം നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ പുഴയുടെ ആരോഗ്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഏത് സംസ്കാരമായി കഴിഞ്ഞാലും, ഹിന്ദു സിന്ധു നദീതട സംസ്കാരമായി കഴിഞ്ഞാലും ചൈനീസ് സംസ്കാരമായി കഴിഞ്ഞാലും ഏതായാലും ആ സംസ്കാരങ്ങൾ നശിക്കുന്നത് പുഴയുടെ നാശം കൊണ്ടായിരിക്കും. അപ്പൊ അത് തന്നെ പുഴയെ നമ്മൾ വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കുമ്പോൾ പുഴയുടെ ജീവൻ ഉള്ള ഒരു പിന്നെ അവസ്ഥയെ നമ്മൾ വിട്ടുപോകുമ്പോഴാണ് പുഴയില്ലാണ്ടാവുന്നത്, പുഴയുടെ കരയിൽ താമസിക്കുന്ന മനുഷ്യ സംസ്കാരവും ഇല്ലാണ്ടാവുന്നത്. അത് ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കൊണ്ട് തന്നെയാണ്. ഇത്രയും നമ്മൾ പ്രബുദ്ധരാണ്, വളരെ പ്രബുദ്ധരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ് മലയാളികൾ പ്രത്യേകിച്ചിട്ട്. പക്ഷെ എന്നിട്ട് കൂടി പ്രകൃതി വിഭവങ്ങളുടെ മേലെ നടക്കുന്ന ഇത്തരം കാഴ്ചകൾക്ക് നമ്മൾ ഇത്തരം പിന്നെ കടന്നുകയറ്റം നമ്മൾ കാണാതെ പോകുന്നു, പഠിക്കാതെ പോകുന്നു, നമുക്ക് നമ്മളെ മനസ്സിനെ അത് നൊമ്പരപ്പെടുത്താതെ പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം.
ബോട്ടിൽ പോയിട്ട് നമ്മൾ പുഴയെ നേരെ അറിഞ്ഞുകൊണ്ട് ഉള്ള ഒരു പഠനമാണ് ഉദ്ദേശിക്കുന്നത്. സ്പീഷീസുകളെ സ്പീഷീസുകളെ കുറച്ച് അടുത്ത് അറിഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുഴയുടെ വീതി വീണ്ടും നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ കൂടി വരുന്ന ഒരു ചിത്രം നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബാക്കി ഇവിടെ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ കണ്ടൽക്കാടുകളുടെ വിന്യാസം കൂടി കൂടി വരുന്നുണ്ട്. മച്ചന്തോല് അതുപോലുള്ള സാധനങ്ങളൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. എങ്കിൽ കൂടി അതിനിടയിൽ ഈറ്റയുടെ ഒരു ചെറിയ പാച്ച് അവിടെ വന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗം നന്നായിട്ട് പിന്നെ ഈ പുഴയോരക്കാടുകൾ ഉള്ളത്. അവിടെ നോക്കൂ, പുഴ വന്നിട്ട് ഇവിടുന്ന് വളയുകയാണ്. പുഴയുടെ ഈ വശത്ത് വല്ലാതെ പുഴ പ്രഷർ ചെലുത്തുന്നതുകൊണ്ടാണ് കരയിടിയ ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കാടുകൾ വെട്ടിക്കളഞ്ഞിട്ട് കല്ല് കെട്ടിയിട്ടൊന്നുമില്ല. സ്വാഭാവികമായ വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഭാഗം ഇടിഞ്ഞു പോകാത്തത്. ഈ ഭാഗത്ത് നല്ല അധികം പ്രഷറില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ധാരാളം മറ്റ് സ്പീഷീസുകൾ കാണാൻ പറ്റുന്നുണ്ട്.
ദുരയോടെ പ്രകൃതിയെ കീഴടക്കുമ്പോൾ വംശനാശം സംഭവിക്കുന്ന പരശതം ജീവനുകളെക്കുറിച്ച് നാം ചിന്തിക്കുന്നതേയില്ല. മിക്ക ജീവനുകളുടെയും നിലനിൽപ്പ് ജലസ്രോതസ്സുകളെ ആശ്രയിച്ചാണ് എന്നതുകൊണ്ടുതന്നെ അവയുടെ നാശം ജീവലോകത്തിന്റെ നാശമാണെന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. യുഗയുഗാന്തരങ്ങളായി ജീവജാലങ്ങൾക്ക് അമൃതേകിയൊഴുകിയ നമ്മുടെ പുഴകളെ നാം ദൈവതുല്യം ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിച്ച് പാപമുക്തി നേടുന്ന ഒരു സംസ്കാരത്തെ നാം വളർത്തിയെടുത്തു. കാലാന്തരത്തിൽ ആ സംസ്കൃതി നമുക്ക് നഷ്ടപ്പെടുകയും നദികൾക്കും അവയിലെ ജലത്തിനും വേണ്ടി യുദ്ധം ചെയ്യുന്ന പുതിയ സംസ്കൃതികൾ ഉയർന്നുവരുന്നതും ഭീതിയോടെ നാം നോക്കിക്കാണുന്നു. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സകലതും ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഇനിയും ഒരായിരം തലമുറയ്ക്ക് ഇവിടെ ജീവിക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യന്റെ യാഥാർത്ഥ്യബോധത്തോടെ അല്ലാത്ത പ്രവർത്തനങ്ങളുടെ ഫലമായി പല ജീവജാലങ്ങളുടെയും വംശനാശം സംഭവിക്കുകയും മറ്റു പലതും വംശനാശ ഭീഷണി നേരിടുകയും ചെയ്യുന്നു. നാൽപ്പതിലധികം പുഴകളുള്ള മലയാളത്തിന് മഴക്കാലമൊഴിയുന്നതോടെ കുടിവെള്ളം മുട്ടുന്നു. ദാഹജലത്തിനും ഭക്ഷണത്തിനും വേണ്ടി മിക്ക ജീവജാലങ്ങളും ആശ്രയിക്കുന്നത് ജലസ്രോതസ്സുകളെയാണ്. പുഴയും പുഴയോരക്കാടുകളും ചതുപ്പുനിലങ്ങളും തമ്മിലുള്ള പാരസ്പര്യത്തിന് നമ്മളുണ്ടാക്കുന്ന ഓരോ നാശവും വൻ ദുരന്തത്തെയാണ് വിളിച്ചു വരുത്തുന്നത്. അതുകൊണ്ടുതന്നെ നമ്മുടെ പുഴകളെയും അവ സംരക്ഷിച്ചു നിർത്തിയ ആവാസ വ്യവസ്ഥയും എന്തു വില കൊടുത്തും നാം സംരക്ഷിച്ചേ മതിയാവൂ. ഇനി വരുന്ന തലമുറയ്ക്ക് പ്രകൃതിയൊരുക്കിയ നന്മകൾ നുകർന്നു ജീവിക്കുവാൻ അവകാശമുണ്ടെന്ന തിരിച്ചറിവോടെ നാം ഓരോരുത്തരും ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ പുഴകൾ ഇനി എത്ര നാൾ? പുഴയൊഴുകുകയാണ്. മണ്ണിൽ ഇത്തിരി ഇത്തിരിയായി കിനിഞ്ഞ്, കാൽമുനകളിൽ തടഞ്ഞ്, പുൽക്കൊടിയോടും പൂത്തുമ്പിയോടും കിന്നാരം പറഞ്ഞ് കൈതപ്പൂവിന്റെ സുഗന്ധം ഏറ്റുവാങ്ങി, മലയിടുക്കുകളിൽ ഒളിച്ചു കളിച്ച് ഓർന്നിറങ്ങി ആസ്വദിച്ച് മണ്ണിനെയും മനുഷ്യരെയും വിമലീകരിച്ച് നാളെ പ്രതീക്ഷിക്കാൻ പ്രാപ്തമാക്കി. തന്റെ ദുരിതം നിറഞ്ഞ യാത്രയിൽ പാറക്കെട്ടുകളിൽ തലയിട്ടടിച്ച് ഒരു ജനതയെ ഊട്ടിയും താരാട്ടുപാടിയും ചുഴികളിൽ ഒളിച്ചു കളിച്ച് അങ്ങനെയങ്ങനെ.
ഈ സ്നേഹം അവസാനിച്ചുകൂടാ, ഈ സ്തന്യം നിലച്ചുകൂടാ. നമ്മെ നാമാക്കിയ ആ പാരമ്പര്യം, ഔഷധക്കൂട്ടുകൾ നിറഞ്ഞ ആ ജീവജലം സ്വച്ഛന്തം ഒഴുകട്ടെ, അവൾ നിർമ്മലമായി തന്നെ. നിശ്ചലമെന്നു തോന്നുമെങ്കിലും അനുഭവങ്ങളുടെ അടിയൊഴുക്കുകൾ അവളെ സമ്പന്നമാക്കട്ടെ. കൊറ്റിയും കടൽക്കാക്കയും മീൻകൊത്തിയും അവളുടെ വിശേഷങ്ങൾ അന്വേഷിക്കുമ്പോഴും തന്റെ ആത്മസാക്ഷാത്കാരം തേടി അങ്ങനെയങ്ങനെ ഒരു കുഞ്ഞു മനസ്സിന്റെ നൈർമല്യവുമായി പിറന്നു വീണ നമ്മുടെ അമൃതധാര മലിനമാവുന്നത് ജനങ്ങളുടെ മോശമായ ഇടപെടലുകൾ കൊണ്ടാണ്. അവിടെ ഇല്ലാതാവുന്നത് പ്രകൃതിയുടെ വിശുദ്ധമായ വരപ്രസാദമാണ്. ഒരു ജനതയുടെ ജീവന്റെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ്. ഒരു നല്ല കാലഘട്ടത്തിന്റെ സുന്ദര സ്മരണകളാണ്. ഇവയൊന്നും നശിപ്പിക്കപ്പെട്ടുകൂടാ. സ്വച്ഛശീതളമായ പുതിയൊരു ജലസംസ്കൃതിക്കായി പുഴ ഇനിയും ഒരായിരം സംവത്സരങ്ങൾ ഒഴുകട്ടെയെന്ന് പ്രത്യാശിക്കാം. അവയുടെ ധന്യത ഏറ്റുവാങ്ങാൻ തലമുറകൾ കൈമാറി വരുന്ന കുരുന്നുകൾക്ക് സാധ്യമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നല്ല പുലരിക്കായി.
വാമനന്മാരായി അളന്നളന്നവരെന്റെ തീരങ്ങളിൽ വേലി ചാർത്തി. വേദന പാരതന്ത്ര്യത്തിന്റെ വേദന പോരൂ ഭഗീരഥ വീണ്ടും. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും.